ഇന്ന് കർക്കിടകവാവ്, വാവുബലിയാണ് ഇന്നത്തെ പ്രാധാന്യം. പിതൃപൂജ, പിതൃതർപ്പണത്തിനായി ആയിരങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്രമാണ് ക്രോധമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ നട്ടാശ്ശേരി എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മീനച്ചിലാറിൻ്റെ കരയിൽ പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ നൂറുകണക്കിന് ആളുകൾ ബലി അർപ്പിച്ചു കഴിഞ്ഞു. ഇത് അവർ ക്ഷേത്ര കടവിൽ. അതിമനോഹരമായ മീനച്ചിലാറ്, അതിപുരാതനമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പരമശിവൻ്റെയും ഭഗവതിയുടെയും പ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്. ഇത് ശ്രീ വിദ്യാധിരാജ സ്കൂൾ, അതിൻ്റെ മുൻവശം മുഴുവൻ വാഹനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പിന്നിലായിട്ടാണ് ക്ഷേത്രം.
എന്ന് സങ്കല്പിച്ച് അതിൻ്റെ മുകളിൽ ഒരു ശകലം എള്ളും എള്ളും ചന്ദനവും വെള്ളവും കൂട്ടി പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുന്നു.
ആയിരക്കണക്കിന് ആൾക്കാർ ആൾക്കാർക്ക് പിതൃപൂജ ചെയ്യുന്നതിനുള്ള വളരെ നല്ല സൗകര്യങ്ങളാണ് ക്ഷേത്ര സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്.
വെള്ളം തൊട്ട് മൂന്ന് നീര് പിണ്ടത്തിന് മുകളിൽ കൊടുക്കുക. ചന്ദനം തൊട്ട് മൂന്ന് നീര് കൊടുക്കുക.
വളരെ സിസ്റ്റമാറ്റിക്കായി
വെള്ളം കൊണ്ട് മൂന്ന് നീര് കൊടുക്കുക.
ബലിതർപ്പണം നടത്തുന്നതിന് ഉള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മൂന്ന് തിരി സമർപ്പിച്ചു.
സംഘാടകർ അനുമോദനാർഹരാണ്.
വെള്ളം കൊണ്ട് രണ്ട്
ശ്രീ വിനു മോഹൻ, ശ്രീ സുരേന്ദ്ര ബാബു, ശ്രീ രാധാകൃഷ്ണൻ നായർ, അങ്ങനെ
വലത്തെ കയ്യിൽ ശകലം വെള്ളമെടുത്ത്
കരയോഗം കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ പലരും
കൊടുക്കുക.
നേരിട്ട് സന്നിഹിതരായി എല്ലാവിധ സൗകര്യങ്ങളും
ചന്ദനം തൊട്ട് മൂന്ന് നീര് കൊടുക്കുക.
ചെയ്ത് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നു. രാവിലെ തന്നെ നീണ്ട ക്യൂ. ഒരേ സമയം ഇരുന്നൂറ്റൻപത് പേർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സൗകര്യം, പിന്നെ അടുത്ത ബാച്ച്, അങ്ങനെ അങ്ങനെ.
സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഇനി ഒരു പ്രായശ്ചിത്ത മന്ത്രമാണ്. പിതൃകർമ്മകാലേ മന്ത്ര തന്ത്ര. ചെറിയ ജനലൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചേ കിടക്കാവുള്ളൂ.
ശ്രീ രാധാകൃഷ്ണൻ നായർ ക്ഷേത്ര ഭാരവാഹികളിൽ പ്രമുഖൻ, കരയോഗം വൈസ് പ്രസിഡന്റ്.
നിങ്ങളുടെ നേരെ മുമ്പിൽ ഗ്ലാസ് എടുത്ത് വെച്ച് ആ ഗ്ലാസ്സിൽ നിന്നൊരു ശക്കലം വെള്ളം എടുത്ത് രണ്ട് കൈ ഉരുട്ടി
സാധാരണയായി ഇരുന്നു കൊണ്ടാണ് ബലിതർപ്പണം ചെയ്യേണ്ടത്. എന്നാൽ മുട്ടിന് വേദനയും മറ്റും ഉള്ള പ്രായമായ ആൾക്കാർക്ക് നിന്നുകൊണ്ട് ബലി അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ
അതിലൊരു പവിത്രം തന്നിട്ടുണ്ട്. ആ പവിത്രം ആ ഗ്ലാസ്സിലെ പവിത്രമൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും പവിത്രം ഉണ്ടല്ലോ.
ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരം പുലരുന്നതേയുള്ളൂ.
ഇനി അതിൽ നിന്നൊരു ശക്കലം വെള്ളം വലത്തെ കയ്യിലെടുത്ത് നിങ്ങൾ ബലി വെച്ചിരിക്കുന്ന ബലിയിടാനുള്ള ഇലയിൽ ഒന്ന് തളിക്കുക, ചൂട്ടില് ഒന്ന് തൊട്ട് തൊഴുക. ഈ ഇത് നമ്മൾ പിതൃക്കളെ ആവാഹിക്കുന്ന പീഠമായി
ബലി അർപ്പിച്ചതിന് ശേഷം ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ശ്രീ വിനു മോഹൻ, അദ്ദേഹം മുനിസിപ്പൽ വാർഡ് മെമ്പറും കൂടെയാണ്.
വെള്ളം കൊണ്ട് മൂന്ന് നന കൊടുത്ത്
സംഘാടകരിൽ പ്രമുഖനായിട്ടുള്ള ശ്രീ വിനു മോഹനാണ്.
മൂന്ന് പൂവാകാം.
ശ്രീ സുരേന്ദ്ര ബാബു.
എല്ലാവർക്കും ആയില്ലേ? ഇനി ശകലം എള്ളും പൂവും ചന്ദനവും വെള്ളവും കൂട്ടി ആ മിച്ചമുള്ള ഉണക്കല്, അതായത് നമ്മൾ പിണ്ണ ഉരുട്ടി കഴിഞ്ഞ് ബാക്കി വന്ന ഉണക്കൽ മുഴുവനും കൂടെ കൂട്ടി കയ്യിലെടുത്ത്
നൂറുകണക്കിന് ആളുകൾ ഒരുമിച്ച്
വീണ്ടും ശകലം എള്ളും പൂവും ചന്ദനവും വെള്ളവും കൂട്ടിയെടുത്ത്
മന്ത്രോച്ചാരണത്തോടുകൂടി പിതൃ തർപ്പണം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലിംഗ്
ഇനി എടുക്കുമ്പോൾ അത് മുഴുവനും കൂടെ കൂട്ടിയെടുത്തോളൂ കേട്ടോ.
അനുഭവപ്പെടുന്നതായിട്ട് പലരും പറഞ്ഞു.
നമ സ്വധായേ സ്വാഹ.
ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ആ കർമ്മഫലസിദ്ധി കർമ്മഫലസിദ്ധി അതിൻ്റേതായ ഒരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ നാം സാഫല്യം അടയുന്നു.
എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളൂ. അതോടൊപ്പം തന്നെ എല്ലാവരും ആദ്യം വന്ന് ഡെസ്കിൽ ഇരുന്നാലേ പിന്നീട് വരുന്ന തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡെസ്കിലെ
ഇത് നീണ്ട ക്യൂ. നിലം പുല നേരം പുലർന്നു. ആളുകൾ നീണ്ട നിരയായി ക്ഷേത്രാങ്കണത്തിലും അങ്ങ് റോഡ് വരെ. അച്ചടക്കത്തോടുകൂടി പിതൃപൂജയ്ക്കായിട്ട് എത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ദൂര സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ എത്തിയിട്ടുണ്ട്. വാഹനങ്ങളുടെ നിര ആ റോഡിൽ നമുക്ക് കാണാൻ സാധിച്ചു.
പവിത്രവും ഇതെല്ലാവർക്കും കിട്ടിയില്ല എന്ന് എല്ലാവരും നോക്ക്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ പറയുക.
മഴക്കാലമാണ്, പക്ഷേ ഇന്ന് രാവിലെ മഴയില്ലാത്തതൊരു വലിയ ഭാഗ്യം. ഇത് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് പേർ
വലതുവശത്തേക്ക് ഒരു ശകലം മാറ്റി വെച്ചോളൂ.
ഒരുമിച്ച് പിതൃപൂജ നടത്തുന്നതാണ് നാം കാണുന്നത്.
ശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം
ഭക്തിയോടുകൂടി
അസ്മദാചാര്യ പര്യന്താം
പിതൃക്കളെ സ്മരിക്കുക,
വന്ദേ ഗുരു പരമ്പര.
അവർക്ക് ബലിതർപ്പണം ചെയ്യുക,
ഏകദന്തി പിടിച്ച്
വീണ്ടും വീണ്ടും അവരുടെ അനുഗ്രഹങ്ങൾ തേടുക.
യമ അതിൽ നിന്നൊരു ശകലം വെള്ളം വലത്തെ കയ്യിലെടുത്ത് ബലിയിടാനുള്ള ഇലയിൽ ഓരോ പൂ എടുത്താൽ മതി. ഓരോ പൂ ആരാധിച്ച് ആ പുല്ലിലേക്ക്
ഓരോ വർഷം ചെല്ലുന്തോറും പിതൃപൂജയ്ക്കായി ഇവിടെ എത്തുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു.
മൂന്ന് നീര് കൊടുത്തു.
ക്രോധമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ചന്ദനം തൊട്ട് മൂന്ന് നീര് കൊടുത്തു. വെള്ളം കൊണ്ട് മൂന്ന് നീര് കൊടുത്തു. മൂന്ന് പൂ ആരാധിച്ചു.
പിതൃസ്മരണയോടെ എല്ലാവർക്കും
കാപ്പി കുടിച്ചിട്ടേ പോകാവുള്ളൂ.
കർക്കിടക വാവിൻ്റെ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വീണ്ടും കാണാം.
കടവിൽ ഇറങ്ങുന്ന ആളുകള്.
Good bye.